നമസ്കാരം, പുതിയ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ കക്കാട് കൂരിയാട് പുതിയ പാലത്തിൻ്റെ മുകളിൽ ഇന്നലെ മുതൽ ലോഡ് ടെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും പങ്കുവെച്ചിട്ട് പെട്ടെന്ന് രക്ഷപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. കടലുണ്ടിപ്പുഴക്ക് കുറുകെ നിർമ്മിച്ച പനമ്പുഴ മൂന്ന് വരി പുതിയ പാലത്തിൻ്റെ മുകളിലാണ് ലോഡ് ടെസ്റ്റ് തുടങ്ങിയിട്ടുള്ളത്. ലോഡ് അപ്പോൾ ഈ നാല് ട്രക്കുകളിലായിട്ടാണ് ലോഡ് ടെസ്റ്റ് നടക്കുന്നത്. ഒരു നമ്മളിവിടുത്തെ ആളുകളുമായി സംസാരിച്ചപ്പം ഇതിൽ പതിനാലായിരം കിലോ വെയിറ്റ് കയറ്റിയ ട്രക്കുണ്ട്, പതിനാറായിരം കിലോ വെയിറ്റ് കയറ്റിയ ട്രക്കുമുണ്ട്. അങ്ങനെ ടോട്ടൽ അറുപതിനായിരം കിലോ ലോഡാണ് ഈ നാല് ട്രക്കുകളിലായിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ ഇവിടെ ഇങ്ങനെ നിർത്തിയിടുന്നത്. ഇത് പൊതുവെ എല്ലാ ബ്രിഡ്ജുകൾക്കും നടക്കുന്ന ടെസ്റ്റ് തന്നെയാണ്. ഇന്നലെ മുതലാണ് ടെസ്റ്റ് ആരംഭിച്ചിട്ടുള്ളത്. ഇന്നലെ എന്ന് പറയുമ്പോൾ വ്യാഴം, നാളെ ശനി വരെ ഉണ്ടാകുമെന്നാണ് ഇതിൻ്റെ ഡ്രൈവർമാർ നമ്മോട് പറഞ്ഞത്. ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, വെയിൽ പോരാഞ്ഞിട്ടാണ്. കടലുണ്ടിപ്പുഴ നല്ല രീതിയിൽ കലങ്ങി ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ഒഴുക്കാണ്. ഒരു പക്ഷേ മലമ്പ്രദേശത്തൊക്കെ നല്ല മഴ ഉണ്ടാവും. പിന്നീട് പൊതുവെ റോഡ് വർക്കിൽ നമ്മൾ നെഗറ്റീവ് പറയാറില്ല. ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ട്രക്കുകൾ നിർത്തേണ്ട സ്ഥലം മാർക്ക് ചെയ്തിട്ടുണ്ട്. വെറുതെ എവിടെങ്കിലും കൊണ്ടുവന്ന് നിർത്തിയതല്ല. അപ്പോൾ ഒരു പക്ഷേ ഇതിൻ്റെ ഗർഡറിൻ്റെ പൊസിഷൻ നോക്കിയിട്ടാകും മാർക്ക് ചെയ്തത്. ഒരു നെഗറ്റീവ് പറയാനുള്ളത്, നമ്മുടെ നേരെ മുന്നോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കക്കാട് ഭാഗത്തുനിന്ന് വാഹനങ്ങൾ വരുന്നത് കാണാം. അപ്പോൾ കക്കാട് മുതൽ കൂരിയാട് വരെ ഒരു ഒരു കിലോമീറ്ററിൻ്റെ ചോടായിട്ടുള്ള ദൂരേ ഉള്ളൂ. ഇത് ശരിക്കും നമ്മുടെ പരപ്പനങ്ങാടി നാടുകാണി ഹൈ സ്റ്റേറ്റ് ഹൈവേ ബന്ധിപ്പിക്കുന്ന ഒരു ഭാഗമാണിത്. താനൂര് പരപ്പനങ്ങാടി പോലത്തെ തീരദേശ മേഖലകളെ മലപ്പുറം ജില്ലാ ആസ്ഥാനവുമായി ബന്ധപ്പെടുത്തുന്നതും അതേപോലെ തന്നെ തിരൂരങ്ങാടി താലൂക്കിനെയും മലപ്പുറം ജില്ലാ ആസ്ഥാനമായി ബന്ധപ്പെടുത്തുന്ന ഒരു പ്രധാന റോഡാണ് കക്കാടിനും കൂരിയാടിനും ഇടയിൽ കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് പഴയ പാലം പൊളിക്കൂല എന്നാണ് അറിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ അഞ്ച് വരി ട്രാഫിക്കാവും. തലപ്പാറ പാടത്ത് എട്ട് വരി ട്രാഫിക് ഉണ്ട്. അതേപോലെ തന്നെ കൂരിയാട് പാടത്ത് എട്ട് വരി എട്ട് ലൈനുകളുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊന്നും ഉള്ള പോലല്ല ഇവിടുത്തെ സംഭവങ്ങൾ നമുക്കറിയാൻ കഴിഞ്ഞത്. ഇവിടെ അഞ്ച് വരിയാണ് പാലം, മൂന്ന് രണ്ടും. അങ്ങനെയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ ഏറ്റവും വലിയ അബദ്ധമാകുത്, ഒരു സംശയമില്ല. കാരണം ഈ കൂരിയാടിനും കക്കാടിനും ഇടയിൽ പ്രധാനപ്പെട്ടൊരു റോഡിൻ്റെ കണക്ടിവിറ്റി ഉള്ളതാണ്. ആ ഭാഗത്ത് എട്ട് വരി പാലം ഇല്ലെങ്കിൽ എന്തായാലും ചെറിയൊരു ട്രാഫിക് ഉണ്ടാവും. കാരണം ഈ പാലത്തിൻ്റെ മുന്നിൽ മുന്നിൽ നിന്ന് കുറച്ചല്പം മുന്നിൽ നമ്മൾ നേരത്തെ കണ്ട ഭാഗത്തുനിന്ന് സർവീസ് റോഡിലേക്ക് കയറി പാലം കഴിഞ്ഞ് ഉടനെ സർവീസ് റോഡിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വരും. ഇത് പിന്നെ പോയിൻ്റെ ഓപ്പോസിറ്റ് സൈഡാട്ടോ.
അതാ നമുക്ക് ചെമ്മാട് മറ്റേ മൂന്നിയൂര് ഭാഗത്തുനിന്ന് വരുമ്പോൾ വരുന്ന പാലാണ്. അപ്പോൾ കണ്ട ഇവിടെ ഇടിയാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ചാറ് കൊല്ലമായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് മീറ്ററൊക്കെ ഇടിഞ്ഞിട്ട് കംപ്ലീറ്റ് പുഴയായി മാറിയിട്ടുണ്ട്. ഇതിനിപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെ മുതലാളിൻ്റെ സകല സ്ഥലവും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ നേരെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കൂരിയ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് ഈ പാലത്തിന് മുകളിലേക്ക് മാറ്റിയാലേ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിലേക്ക് മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ആരംഭിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഈ പാലം ഉടനെ തുറന്നു കൊടുക്കും. വൈകാതെ വല്ലാതെ വൈകൂല ഇനി. എന്താ എന്തായാലും തുറന്നു കൊടുത്താൽ ബാക്കി അണ്ടർപാസിൻ്റെ വർക്കുകൾ മുന്നോട്ട് പോകുകയുള്ളൂ. സുഹൃത്തുക്കളെ, ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉടനെ പുതിയൊരു അപ്ഡേഷനുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.